കൃഷ്ണ. ഇപ്പോൾ അത്താഴ പൂജ കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ്റെ നട തുറന്നിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്ര പരിസരമൊക്കെ കാണിച്ചു തരാം. ഇന്നലത്തേക്കാളും തിരക്കുണ്ട് ഇന്ന് ഞായറാഴ്ച കാരണം. അപ്പോൾ ക്ഷേത്ര പരിസരമൊക്കെ കാണിച്ചു തരാം. ഇന്ന് ഞായറാഴ്ച കാരണം തിരക്കുണ്ട്. 2-3 ദിവസം തിരക്കുണ്ടായിരുന്നില്ല ഗുരുവായൂർ. ഇപ്പോൾ നല്ല തിരക്കുണ്ട്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഈ ഭാഗത്താണ് വാഹന പൂജ നടക്കുക. വണ്ടി കാറും ഇതൊക്കെ പൂജിക്കാനുണ്ടെങ്കിൽ ഈ ഭാഗത്തു നിന്ന് തന്നെയാണ് റെസീറ്റ് കിട്ടുക. അവിടെ സെക്യൂരിറ്റിക്കാരുണ്ടാവും, അപ്പോൾ അവരോട് ചോദിച്ചാൽ മതി. ഇതാണിപ്പോൾ അത്താഴ പൂജ കഴിഞ്ഞ് ഇന്നത്തെ ഗുരുവായൂരപ്പൻ്റെ അമ്പല പരിസരം. ഞായറാഴ്ച രാവിലെ ഈ സമയത്തൊക്കെ രാവിലെ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും. ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല ക്യൂ ആയിരിക്കും. പിന്നെ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആൾക്കാർ ചൊവ്വാഴ്ച വരായിരിക്കും നല്ലത്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഗുരുവായൂരിൽ തീരെ തിരക്കുണ്ടാവില്ല. അപ്പം അങ്ങനെ ഭഗവാനെ സുഖമായിട്ട് തൊഴാനും വഴിപാടുകളൊക്കെ പെട്ടെന്ന് കഴിക്കാനും തിരക്കില്ലാണ്ട് കഴിക്കാനും ചൊവ്വാഴ്ച ദിവസം വരായിരിക്കും നല്ലത്. 2 ദിവസത്തിന് ശേഷം ഇന്നാണൊന്ന് ഗുരുവായൂർ തിരക്കായിട്ട് കണ്ടത്. തൊഴാനൊക്കെ ക്യൂ ഇപ്പോഴും കുറവാണ്. ഇന്ന് മഴയൊന്നുമില്ല. സാധാരണ നല്ല മഴ ഉണ്ടാവാറുണ്ട് ഈ നേരത്തൊക്കെ. പക്ഷെ ഇന്ന് മഴയൊന്നുമില്ല. അന്തരീക്ഷമൊക്കെ നല്ല ഇതിലായിരിക്കണ്. തൊഴാനൊന്നും ക്യൂ ഇല്ല. തിരക്ക് ഇന്നലത്തേക്കാളുണ്ട്, പക്ഷെ ഇങ്ങനെ തൊഴാനുള്ള ക്യൂ ഒക്കെ കുറവായി. ആൾക്കാർക്ക് ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ പരിപാടികൾ നടക്കുന്നുണ്ട്.
ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് അമ്പലം മൊത്തത്തിൽ പെയിൻ്റ് അടിച്ചിട്ടൊന്ന് വൃത്തിയാക്കാണ്. ഈ മാസം 26-ാം തീയതിയാണ് ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇവിടേക്ക് എത്താൻ പറ്റുന്ന ആൾക്കാരൊക്കെ വായോ. രാവിലെ തൊട്ടിട്ട് രാത്രി വരെ അടിപൊളി പരിപാടികളാണ്. നമ്മൾ വേറൊരു ലോകത്തേക്ക് എത്തിയ പോലെയാവും, അത്ര അടിപൊളിയാണ് ഇവിടെ. പലരും കണ്ടിട്ടുണ്ടാവും ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ അമ്പലം പരിസരമൊക്കെ. പക്ഷെ കാണാത്തവരോടാണ് പറയണത്, അടിപൊളി പരിപാടികളാണ്. ഇതാണ് ഇന്നത്തെ അത്താഴ പൂജയ്ക്കുള്ള ശേഷമുള്ള ഗുരുവായൂർ അമ്പലനട. ഇവർ കുറച്ച് കഴിഞ്ഞാൽ ശിവേലിക്ക് ഉള്ളിലേക്ക് പോവും. അപ്പോൾ അത്താഴ പൂജ കഴിഞ്ഞ് നട തുറന്ന നേരമാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുതോളൂ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ പരിപാടി നിർത്തി വെച്ചേക്കാണ്. കുറച്ച് കഴിഞ്ഞാൽ ഡാൻസ് പരിപാടികളും പിന്നെ ചിലവരുടെ അരങ്ങേറ്റം അങ്ങനത്തെ എല്ലാ പരിപാടികളും നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പനെ തൊഴുതോളൂ.